ഇന്നത്തെ റെസിപ്പി നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ഫ്ലഫി ആയിട്ടുള്ളൊരു ബണ്ണിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് മൈദയും കാര്യങ്ങളൊന്നും ചേർത്തല്ല ഉണ്ടാക്കുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ആദ്യം നമ്മൾ മിക്സിയുടെ വലിയ ജാറെടുക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ് അളവിൽ, നിങ്ങൾ ഏത് ഗ്ലാസ്സാണോ എടുക്കുന്നത് ആ ഗ്ലാസ്സിൽ തന്നെ ആയിരിക്കണം ബാക്കിയുള്ള മെഷർമെൻറ്റ്സ് ഇടാനായിട്ട്. ആ ഒരു ഗ്ലാസ് അളവിൽ നമ്മൾ ഒരു ഗ്ലാസ് റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല. 2 മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങും കൂടെ ഇതേപോലെ സ്ക്വയറായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു ഗ്ലാസ് റവയിലെ എടുത്തത് ആ റവയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്ന കണക്കിന് ഒഴിച്ചു കൊടുത്ത് മിക്സിയിലിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചു വരണം. ഫൈൻ പേസ്റ്റ് ഒന്നാണ്, പക്ഷേ നമ്മൾ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് അരയുകയും വേണം. എന്നാൽ റവ അങ്ങനെ അധികം അരഞ്ഞു പോകണ്ട, ആ ഒരു പരുവത്തിലായിരിക്കണം നമുക്ക് കിട്ടേണ്ടത്. അധികം ലൂസും ആവരുത്, എന്നാൽ അധികം കട്ടിയായി പോകരുത്. അതാണ് നമ്മളെ കറക്റ്റ് ബാറ്ററിൻ്റെ പരുവം. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു വലിയ ക്യാരറ്റിൻ്റെ ഒരു പകുതി ക്യാരറ്റ് അതും ചെറുതായിട്ട് അരിഞ്ഞതും, പിന്നെ 2 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതിട്ട് കൊടുക്കുക. പിന്നെ 2 തണ്ട് കറിവേപ്പില അതും അരിഞ്ഞതിട്ട് കൊടുക്കുക. അടുത്തതായിട്ട് ഇഞ്ചിയാണ്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ 1/4 ടീസ്പൂൺ സോഡാപ്പൊടി, നമ്മുടെ ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ അപ്പത്തിനൊക്കെ ഇടുന്നത്, അതിട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്ത് ഉടനെ തന്നെ നമുക്ക് ഈ ഒരു bun ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. വേറെ കുറച്ചധികം നേരമൊന്നും റെസ്റ്റിനൊന്നും വെക്കണ്ട. ഇനി നമ്മൾ ഇതേപോലെ കടുവൊക്കെ താളിക്കുന്ന പാത്രം ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ അതെടുക്കുക. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മളിതിലേക്ക് ഓരോ തവിയായിട്ട് കോരി ഒഴിച്ച് കൊടുക്കുക. ഞാനിവിടെ ഒരു തവിയും കുറച്ച് ശകലവും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് 2 മിനിറ്റ്, ഒരു 1.5 to 2 minute നേരം ലോ ഫ്ലെയിമിലിട്ട് തന്നെ വേവിക്കണം. എന്നാലേ എല്ലായിടവും കുക്കായിട്ട് വരത്തുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞും പോവും, അകം വെന്തും വരത്തില്ല. അപ്പോൾ നമ്മൾ 2 മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കും ഇതേപോലെ മുകൾ ഭാഗം നല്ലതുപോലെ പൊങ്ങി വരും. എന്നിട്ട് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ അടച്ച് വെച്ച് വേവിക്കേണ്ട, 1 മിനിറ്റും കൂടെ ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ആ രണ്ട് സൈഡും, രണ്ടാമത്തെ സൈഡിൻ്റെ പരുവാണ് കാണിക്കുന്നത്. അതിൻ്റെ വീഡിയോ എടുത്ത് കാണിക്കാൻ പറ്റില്ല, കാരണം ഒരു കൈ വെച്ച് ഇതിലെല്ലാം കൂടെ ബാലൻസ് ആവുന്നില്ല, സ്റ്റാൻഡൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബണ്ണിൻ്റെ അവസാന ലുക്ക്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു സ്നാക്സ് കഴിക്കാൻ പ്രത്യേകിച്ച് കറിയും കാര്യങ്ങളും ഒന്നും വേണ്ട, അല്ലാതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റും കൂടെ ചെയ്യുക. ബൈ.